2014-ൽ റിലീസ് ചെയ്ത vijay ചിത്രമാണ് ജില്ല. മോഹൻലാലും വിജയ്ക്കൊപ്പം സുപ്രധാന കഥാപാത്രമായി തീരുന്നു ചിത്രത്തിൽ. പ്രേക്ഷകരുടെയും നിരൂപകരുടെയും ശ്രദ്ധ ഒരുപോലെ പിടിച്ചുപറ്റിയ ചിത്രം കൂടിയായിരുന്നു ജില്ല. mohanlal, vijay എന്നിവരുടെ അച്ഛൻ മകൻ വേഷങ്ങൾ രണ്ടു ഭാഷകളുടെയും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ജോ മല്ലൂരിയും ഈ സിനിമയിൽ ശ്രദ്ധ നേടിയ നടനാണ്. ജോ മല്ലൂരി പങ്കുവച്ച ഒരു സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം തീർത്ത് പ്രചരിക്കുന്നുണ്ട്. മോഹൻലാലിന്റെ ഒപ്പമിരുന്ന് ഭക്ഷണം കഴിക്കാൻ vijay വിസമ്മതിച്ചതാണ് ഈ വിഷയം. പൊതുവെ അന്തർമുഖനാണ് vijay. ആരോടും അധികം സംസാരമില്ല. ക്യാമറയ്ക്ക് മുന്നിൽ കത്തിക്കയറുന്ന വിജയ്ക്ക് ഓഫ് സ്ക്രീനിൽ ഒതുങ്ങിയിരിക്കാനാണ് താല്പര്യം. ഒപ്പം പ്രവർത്തിച്ച നിരവധി പേർ വിജയുടെ ഈ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. സഹപ്രവർത്തകരോടൊക്കെ vijay അടുത്തിടപഴകുന്നത് പോലും വിരളമായാണ്. അതേസമയം മോഹൻലാലിനൊപ്പം അടുത്ത സൗഹൃദമാണ് വിജയ്ക്കുള്ളത്. മോഹൻലാലിനെയും വിജയെയും കുറിച്ച് ജോ മല്ലൂരി പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വിജയുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ തന്നെയും മോഹൻലാലിനെയും ഉൾപ്പെടെയുള്ളവരെ വിളിച്ചുവെന്നും താനും മോഹൻലാലും അദ്ദേഹത്തിന്റെ ഭാര്യ സുചിത്രയും ഉണ്ടായിരുന്നുവെന്നും ജോ മല്ലൂരി പറയുന്നു. വിജയുടെ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ടു മക്കളുമായിരുന്നു ആ സമയം ഉണ്ടായിരുന്നത്. അവർ നാലുപേരും തങ്ങളെ വരവേറ്റുവെന്നും പക്ഷേ ആശ്ചര്യപ്പെടുത്തിയ ഒരു കാര്യമുണ്ടായെന്നുമാണ് ജോ പറയുന്നത്. ഭക്ഷണം കഴിക്കാനായി 3 ഇലയായിരുന്നു അവരിട്ടത്. തനിക്കും mohanlal സാറിനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കുമായായിരുന്നു അത്. vijay കഴിക്കുന്നില്ലേ എന്ന് mohanlal sir ചോദിച്ചുവെന്നും ഭക്ഷണം കഴിക്കൂ vijay എന്ന് mohanlal sir കഴിക്കുന്നതിനിടെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നുവെന്നും ജോ മല്ലൂരി ഓർക്കുന്നു. പക്ഷേ vijay ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അതിഥികളുടെ കൂടെ ഇരുന്ന് കഴിക്കുന്നതിനേക്കാൾ അവർക്ക് ഭക്ഷണം വിളമ്പുന്ന നല്ല ആതിഥേയനാകുന്നതായിരുന്നു vijay ഇഷ്ടപ്പെട്ടത്. അതിഥികളെ അത്ര നന്നായി പരിചരിക്കുന്ന സ്വഭാവക്കാരനാണ് vijay എന്നാണ് ജോ പറയുന്നത്. എന്നാൽ തനിക്കത് കണ്ട് വിഷമമായി എന്നും ജോ മല്ലൂരി പറയുന്നു. വലിയ ലെജൻഡാണ് mohanlal. അദ്ദേഹം പറയുന്നത് കേൾക്കുന്നില്ലല്ലോ എന്ന വിഷമമാണ് തനിക്ക് തോന്നിയത്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചു മടങ്ങി. പിറ്റേന്ന് രാവിലെയും ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. വിജയെ കണ്ടപ്പോൾ താൻ തമാശ രൂപേണ തിരിഞ്ഞു നിന്നുവെന്നും താൻ ദേഷ്യത്തിലാണെന്ന് വിജയ്ക്ക് മനസ്സിലായെന്നും ജോ പറയുന്നു. തുടർന്ന് vijay തന്നെ വിളിക്കുകയും ചെയ്തു. വീട്ടിലേക്ക് ഇത്രയും വലിയ ആൾ വന്നിട്ട് കഴിക്കൂ എന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും നിങ്ങൾ ഒപ്പമിരുന്ന് കഴിച്ചില്ലല്ലോ എന്നും എന്താണിതൊക്കെയെന്നും താൻ ചോദിച്ചുവെന്നും ജോ ഓർക്കുന്നു. അപ്പോൾ vijay മറുപടിയായി നൽകിയത് അമ്മയും അച്ഛനും തനിക്ക് പകർന്നു നൽകിയ ഒരു ശീലത്തെ പറ്റിയായിരുന്നു. വീട്ടിൽ വന്ന അതിഥികൾ ഭക്ഷണം കഴിച്ച ശേഷമേ കഴിക്കാവൂ എന്നാണ് അവർ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് താൻ കഴിക്കാഞ്ഞതെന്ന് vijay മറുപടി നൽകിയതായും ജോ മല്ലൂരി ഓർക്കുന്നു. അതേസമയം വിജയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിച്ച സിനിമയാണ് 2014-ൽ പുറത്തിറങ്ങിയ ജില്ല. മികച്ച വിജയം നേടിയ സിനിമയിൽ മോഹൻലാലും വിജയും തകർപ്പൻ പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. രണ്ടുപേർക്കും തുല്യ പ്രാധാന്യവും സിനിമയിലുണ്ടായിരുന്നു. രണ്ട് സൂപ്പർ താരങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയായതുകൊണ്ട് തന്നെ റിലീസിന് മുൻപ് തന്നെ വലിയ ഹൈപ്പ് സിനിമയ്ക്ക് ലഭിച്ചു. ആ പ്രതീക്ഷയൊന്നും തെറ്റിക്കാതെ ജില്ല മികച്ച വിജയവും നേടി. അതേസമയം തമിഴകത്തെ സൂപ്പർ താരമായ vijay ജീവിതത്തിലെ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
കോടിക്കണക്കിന് ആരാധകരുള്ള vijay സിനിമാ രംഗം വിട്ട് സജീവ രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിക്കുകയാണ്. തങ്ങളുടെ പ്രിയ നടൻ കരിയർ വിടുന്നതിൽ ആരാധകർക്കുള്ള നിരാശ ചെറുതല്ല. എന്നാൽ സിനിമാ അഭിനയം പൂർണ്ണമായും നിർത്തലാക്കി vijay രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്നും vijay ഉറപ്പിച്ച് പറഞ്ഞിട്ടുമില്ല. അതേസമയം ജനനായകനായി തമിഴ് രാഷ്ട്രീയത്തിൽ vijay ഉയരുമെന്ന പ്രതീക്ഷ ആരാധകർക്കുണ്ട്. ലിയോയുടെ വമ്പൻ വിജയത്തിന് ശേഷം ഗോട്ടാണ് വിജയുടെ അണിയറയിലൊരുങ്ങുന്ന സിനിമ. കഴിഞ്ഞ ദിവസമാണ് വിജയ്ക്ക് 50 വയസ്സ് പൂർത്തിയായത്. താരത്തിന്റെ പിറന്നാൾ ദിനവും ആരാധകർ ആഘോഷമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.